വിളിച്ചോ?
വിളിച്ചു. ഇവിടെ തിന്നാൻ ഒന്നും ഇരിപ്പില്ല.
ഇപ്പോഴൊന്നും എടുക്കണ്ട, ഞാൻ കാലത്ത് തിന്നതാ.
അതല്ലടാ മണ്ട, എനിക്ക് തിന്നാൻ ഒന്നുമില്ലെന്ന്. പോയി വല്ലതും പിടിച്ചോണ്ട് വാ.
ആ, അതു ശരി.
ഇനിയിപ്പോ നീ പോയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
ഹാ, ആശ്വാസം.
അത് പറയാൻ വരുമ്പോ നിന്നെ തന്നെ തിന്നോളാം.
അയ്യോ, ഇപ്പൊ കൊണ്ടുവരാമേ. ദാ കാട്ടുകോഴിയാ.
ഏ, ഫ്രൈ ചെയ്തോ?
ഫ്രൈ ചെയ്തതല്ല, ഫ്രൈ ആയതാ, കാട്ടുതീയിൽപ്പെട്ട്. പാവം.
ഇവന്റെ കാലൊക്കെ എവിടെടേ?
തീയിൽപ്പെട്ട് ആവിയായി പോയി. ആവിയായി എന്റെ വയറ്റിൽ. ഹിഹി.
താനീ എല്ല് എവിടെയെങ്കിലും കൊണ്ട് കള. കാട്ടുകോഴിയുടെ എല്ല് തിന്നാൽ ക്യാൻസർ വരുമെന്ന. ഷേ, ഇവിടെ ഇടരുത്, വൃത്തികേട്.
കൊണ്ടുപോടോ, ചപ്പു ചവറിടാൻ കണ്ട സ്ഥലം. ആ, ഇവിടെ കുഴിച്ചിടാനാണോ പാവം? ഞങ്ങൾക്കൊന്നും ജീവിക്കണ്ടേ? നാശം. തനിക്ക് വല്ലാത്ത ഉന്നമാണല്ലോ, കൊണ്ടുപോടേ. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. ഷേരു, ഇത് പൊടിച്ചു സൂക്ഷിച്ചോ, വയറുവേദനയ്ക്ക് ബെസ്റ്റാ. He he. ഔ, പൊടിച്ചു. ഇത് കൊടുത്ത് ഒരാളെ സോപ്പിടാം. ചേട്ടാ, ഷേരുവ ഒരു പൊടി കൊണ്ട് വന്നിട്ടുണ്ട് വയറുവേദനയ്ക്ക്.
മിടുക്കൻ, മിടുമിടുക്കൻ.
പൊടിക്കാൻ തന്നത് സൂത്രനാ. ഹോ, ആ എല്ല് പൊട്ടിക്കാൻ പെട്ട പാട്.
ഹേ.